ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ദുൽഹിജ്ജ മാസത്തെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. ഈ ദുൽഹിജ്ജ മാസം കടന്നു വരുന്നതിന് മുമ്പ് തന്നെ അതിനെ എങ്ങനെയാണ് ആദരിക്കേണ്ടത്, ദുൽഹിജ്ജ മാസത്തെ എങ്ങനെയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്, ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഏകദേശം 12ഓളം കാര്യങ്ങൾ വിശദമായി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുകയാണ്. കൂടാതെ നമ്മൾ ഈ ഒരു ദുൽഹിജ്ജ മാസത്തിൽ പറയേണ്ട ചില ദുആകളുണ്ട്, അതുപോലെ തന്നെ പറയേണ്ട ചില ദിക്റുകളുണ്ട്. എല്ലാം വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അവസാനം വരെ കേൾക്കണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുലോക വിജയികളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട്. എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും റബ്ബ് മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അനുഗ്രഹങ്ങൾ നിലനിന്ന് കിട്ടാനും അതുപോലെ ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് വരാനും മഹത്തുക്കൾ പഠിപ്പിച്ച പുണ്യമായ ഒരു വചനം നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് പറഞ്ഞാലോ? ഒരു 3 വട്ടം ഒന്ന് പറഞ്ഞേ. അൽഹംദുലില്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അൽഹംദുലില്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അൽഹംദുലില്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ഒരു ദുആ, ഈ ഒരു ദിക്ർ നമ്മൾ സ്ഥിരമായി പതിവാക്കുക, സ്ഥിരമാക്കുക, പതിവാക്കുക എങ്കിൽ അള്ളാഹു താല തന്നിട്ടുള്ള നിഅമത്തുകൾ നമുക്ക് നിലനിർത്തി തരുന്നതാണ്. ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു താല തരുന്നതാണ്. റബ്ബ് നമ്മളെ സ്വീകരിക്കട്ടെ, ആമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇപ്പോൾ dhulhijjah masam അൽഹംദുലില്ലാ, ആ ദുൽഹിജ്ജ മാസത്തിന്റെ പുണ്യമായ ദിവസങ്ങളിലേക്ക് നമ്മളിതാ കടക്കാൻ പോവുകയാണ്. ഹറമുകളൊക്കെ ഇനി നിറഞ്ഞ് കവിയാൻ പോകുന്ന ദിനരാത്രങ്ങളാണ് നമ്മൾ കാണുന്നത്. ഉസ്താദേ, ദുൽഹിജ്ജ എന്നാണോ ദുൽഹജ്ജ എന്നാണോ ദുൽഹജ്ജ് എന്നാണോ? ഏതാണ് കറക്റ്റ് രൂപം? കറക്റ്റ് രൂപം ദുൽഹിജ്ജ എന്നാണ്. dhulhijjah masam എന്നാണ്. എന്താ അതിൻ്റെ അർത്ഥം? ദുൽഹിജ്ജ എന്ന് പറഞ്ഞാൽ ഹജ്ജ് ഉടയ മാസം, ഹജ്ജ് നടക്കുന്ന മാസം. ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളുണ്ടല്ലോ, അത് ഭയങ്കര പവറുള്ള ദിവസങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള അമലുകൾ ഒന്നിച്ചു ചേരുന്ന ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ.
ഹജ്ജ്, ഉംറ, ഉദ്ഹിയ്യത്ത്, അതുപോലെ തന്നെ സ്വദക്ക, ഖുർആനോത്ത്, ദുആ എല്ലാം ഒരുമിച്ച് ചേരുന്ന. ബാക്കി ഇപ്പോൾ റമദാൻ എടുത്തു നോക്കിയാൽ റമദാനിൽ നോമ്പുണ്ട്, അതുപോലെ നിസ്കാരം ഒക്കെ ഉണ്ട്. റമദാനിൽ എന്തില്ല? ഹജ്ജില്ല. റമദാനിൽ എന്തില്ല? ഉദ്ഹിയ്യത്തില്ല. പക്ഷെ ആ ഉള്ള രണ്ട് അമലുകൾ കൂടി ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളുണ്ട്. അപ്പോൾ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ട ഒരു പുണ്യമായ മാസമാണ് dhulhijjah masam. Dhulhijjah masam Arabic കലണ്ടറിലെ 12-ാമത്തെ മാസമാണ്, അവസാനത്തെ മാസമാണ്. യുദ്ധം ഹറാമാക്കപ്പെട്ട 4 മാസങ്ങൾ, അതായത് പവിത്രമായ 4 മാസങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു മാസമാണ് dhulhijjah masam. Dhulhijjah masam അത് വളരെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ അതിന് ശ്രേഷ്ഠത എത്ര വിവരിച്ചാലും തീരില്ലെന്നാണ്. അങ്ങനെ വളരെ പ്രാധാന്യത്തോടെ, അതായത് ഏറ്റവും കൂടുതൽ ശുദ്ധിക്കലശം നടത്തുന്ന, ശുദ്ധിക്കലശമുണ്ടാകുന്ന ഒരു മാസം കൂടിയാണ് ഏത്? dhulhijjah masam. ലക്ഷക്കണക്കിന് ആളുകൾ പരിശുദ്ധമായ ഹറമിലേക്ക് വന്നിട്ട് അവരുടെ പാപങ്ങളെല്ലാം പൊറുത്ത്, അല്ലെ, ഉമ്മ പ്രസവിച്ച സമയത്തുള്ള ആ ഒരു ശുദ്ധ പ്രകൃതിയോടുകൂടി നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ അള്ളാഹു തആല ലക്ഷക്കണക്കിന് ആളുകൾക്ക് കൊടുക്കുന്നൊരു മാസം കൂടിയാണ് dhulhijjah masam. Dhulhijjah masam, ഹജ്ജ് മാസം, അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്, നാളെ ചൊവ്വാഴ്ച, നാളെ മഗ്‌രിബോട് നിലാവ് കണ്ടാൽ നമ്മൾ മറ്റന്നാൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ഉസ്താദെ, പലരും ചോദിച്ചു, ഉസ്താദെ നാളെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ മറ്റന്നാൾ എന്താണ്? നിലാവ് കണ്ടാൽ മറ്റന്നാൾ ദുൽഹിജ്ജയാണ്, ദുൽഹിജ്ജയിലേക്ക് കടക്കും. ഈ നിലാവ് കണ്ടാൽ പിറ്റേന്ന് പെരുന്നാളല്ലേ? അങ്ങനെയാണല്ലോ റമദാനിലൊക്കെ അല്ലേ? റമദാനിൻ്റെ 29-ാമത്തെ ദിവസം നിലാവ് കണ്ടാൽ പിറ്റേന്ന് ശവ്വാൽ 1 പെരുന്നാളാണ് എന്നതുപോലെ ഈ ദുൽഹിജ്ജ ഒന്നാമത്തെ ദിവസം പെരുന്നാളാണോ പെരുന്നാളല്ലേ, അങ്ങനെയല്ലേ വരേണ്ടത്? അങ്ങനെയല്ല. ഈ നമ്മുടെ ഈ ബലിപെരുന്നാളെന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 10-ൻ്റെ എന്നാണ് പെരുന്നാൾ, ദുൽഹിജ്ജ 10-ൻ്റെ എന്നാണ് ബലിപെരുന്നാൾ. ഞാനിത് പറയുന്നത് പല ആളുകളും അങ്ങനെ ഒരു ധാരണയൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. കൃത്യമായ ദീനി മതവിദ്യാഭ്യാസം കിട്ടാത്തത് കൊണ്ട് അങ്ങനെ ചിലപ്പോൾ ഒരു മനസ്സിൽ, മനുഷ്യനാണല്ലോ, ചിലപ്പോൾ അങ്ങനെ ഒരു എന്താ ഒരു തോന്നലുണ്ടാകും. അപ്പോൾ ആ തോന്നൽ ഇല്ലാതാക്കുകയാണ്. അതായത് ദുൽഹിജ്ജ 10-നാണ് ബലിപെരുന്നാൾ, ബലിപെരുന്നാൾ വലിയ പെരുന്നാൾ ദുൽഹിജ്ജ 10-നാണ്. ആ ദുൽഹിജ്ജ 10 എന്നാണെന്ന് അറിയുന്നത് നാളെ മഗ്‌രിബോട് കൂടിയാണ്. നാളെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ നമുക്കറിയാൻ പറ്റും ദുൽഹിജ്ജ 10 എന്നാണെന്ന്. ദുൽഹിജ്ജ 10 എന്നാണോ അന്നാണ് ബലിപെരുന്നാൾ ഉണ്ടാവുക. പിന്നെ dhulhijjah masam, ബലിപെരുന്നാൾ, ഹജ്ജ് മാസം, ഹജ്ജ് പെരുന്നാൾ, ഉദ്ഹിയ്യത്ത്, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പല പാട്ടുകളും വരാറുണ്ട്, ഓർമ്മ വരാറുണ്ട് അല്ലേ? അതിൽപ്പെട്ടതാണ് ഇപ്പോൾ മൊബൈൽ ഫോൺ കാലമാണ്. മൊബൈൽ ഫോണിന് മുമ്പ് കാസറ്റ്, ഈ ഓഡിയോ കാസറ്റിൻ്റെ കാലമുണ്ടായിരുന്നു. അതിനു മുമ്പ് ഈ ഗ്രാമഫോൺ എന്നൊക്കെ പറഞ്ഞ വലിയൊരു കോളാമ്പി പോലത്തെ സാധനമൊക്കെ ഉണ്ട്. അതിൻ്റെ കാലത്ത്, ആ കാലത്ത് വളരെ ഫേമസ് ആയിരുന്ന ഒരു മാപ്പിളപ്പാട്ടാണ് ഉടനെ കഴുത്തെൻ്റെ ദറുക്ക് ബാപ്പാ ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ഇതൊക്കെ എത്ര പ്രാവശ്യം നമ്മൾ മദ്രസയിലെ നബിദിനത്തിനൊക്കെ പാടിയേക്കണല്ലേ. അതുപോലെ തന്നെ മറ്റൊരു പാട്ടുണ്ട്, ഹജ്ജിനായി മക്കത്തെത്തും കോടി ജനമുത്തി മണത്തുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കേണമേ എന്ന് തുടങ്ങുന്ന ഒരുപാട് ഹജ്ജുമായി ബന്ധപ്പെട്ട പാട്ടുകളുണ്ട്. ഇതൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ച സമയത്തുണ്ടായ നബിദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് പാടുന്ന സമയത്തുണ്ടായ ഓർമ്മയിൽ നിന്ന് പറഞ്ഞ വരികളാണ്. ഈ സമയത്തപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ പല പല പാട്ടുകളൊക്കെ ഓർമ്മ വരുന്നുണ്ടാകും. എന്തുമാവട്ടെ, അൽഹംദുലില്ലാഹ്, ഖൈർ. അപ്പൊ നമ്മൾ ഏതായാലും പരിശുദ്ധമായ പവിത്രമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ സമയത്ത് ദുൽഹിജ്ജ മാസത്തെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് വിശദീകരിച്ചു പറയാം. ഏകദേശം ഒരു 12ഓളം കാര്യങ്ങൾ. ആ 12 കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിന്റെ എല്ലാ ദിവസങ്ങളിലും അതിൽ പ്രാധാന്യത്തോടുകൂടി കാണേണ്ട ആദ്യത്തെ 10 ദിവസങ്ങളിൽ എന്തായാലും നമ്മൾ ചെയ്തിരിക്കണം. പ്രത്യേകിച്ച് അതിനൊക്കെ നമ്മൾ ഒരുങ്ങണം. എന്ത്, എപ്പോ, ഇപ്പൊ തന്നെ ഒരുങ്ങണം. ഏതൊക്കെ നമുക്ക് കേൾക്കാം. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ഫജ്ർ. വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ എന്ന് തുടങ്ങുന്ന ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ഫജ്ർ. ആ സൂറത്തുൽ ഫജ്ർ തുടങ്ങുന്നു വൽ ഫജ്ർ, പ്രഭാതത്തെ തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ എന്താ? 10 രാത്രികളെ തന്നെയാണ് സത്യം. ഇവിടെ രണ്ട് മൂന്ന് ചർച്ച നടക്കുന്നുണ്ട്. 10 രാത്രികളെന്ന് പറഞ്ഞാൽ ഏതാ? 10 രാവുകൾ. അത് റമളാനിലെ അവസാനത്തെ 10 രാത്രിയാണ്, അല്ലെങ്കിൽ മുഹറം മാസത്തിലെ 10 രാത്രിയാണ് എന്നൊക്കെ പറഞ്ഞ പല ഉലമാക്കളുമുണ്ട്. പക്ഷേ ഇതിൽ ഭൂരിഭാഗം ആളുകളും പറയുന്നത് ഇത് വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 രാവുകളാണ്. ഈ ആദ്യത്തെ 10 രാവുകളെ പിടിച്ചിട്ട് അല്ലാഹു തആല സത്യം ചെയ്തിട്ട് പറയുകയാണ്. സത്യം ചെയ്തിട്ട് അല്ലാഹു തആല ബാക്കി കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ അല്ലാഹു തആല സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച 10 രാത്രികൾ, അപ്പോൾ അത്രമാത്രം പ്രാധാന്യമുള്ളത് കൊണ്ടാണല്ലോ അല്ലാഹു തആല ആ രാത്രികളെ എടുത്തു പറഞ്ഞിട്ട് സത്യം ചെയ്തത്. അതുകൊണ്ട് ഈ രാത്രികൾ നമ്മളിലേക്ക് ഇതാ വരാനിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അഫ്ളലു അയ്യാമു ദുനിയാ അയ്യാമുൽ അശ്ർ. ഈ ദുനിയാവിൽ അല്ലാഹു തആല ശ്രേഷ്ഠമായ ഏതെങ്കിലും ഒരു ദിവസം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്ന് നമുക്ക് കിതാബുകളിൽ, ഹദീസിന്റെ കിതാബിൽ കാണാം. റമളാനിന്റെ അവസാനത്തെ 10, അതുപോലെ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10, ഇത് രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെ പോലെയാണെന്ന് മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബുകളിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾക്കാണ് ഒന്നുകൂടി ശ്രേഷ്ഠത കൂടുതലെന്നാണ് മഹാനവറുകൾ പറയുന്നത്. കാരണം എന്താ? ഇജ്തിമാഉ മുഹിമ്മാത്തുൽ ഇബാദാത്തി ഫീഹ, ഇസ്ലാമിൻ്റെ മുഖ്യമായ ഇബാദത്തുകൾ എല്ലാം ഒരുമിച്ച് കൂടുന്ന ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ. പ്രത്യേകിച്ച് ദുൽഹിജ്ജ 8, 9, 10, 11, 12 ദിവസങ്ങളൊക്കെ. അതായത് റമളാനിൽ ഹജ്ജില്ല, റമളാനിൽ ഉദ്ഹിയ്യത്തില്ല. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ദുൽഹിജ്ജ മാസത്തിലാണ് നിസ്കാരം, നോമ്പ്, സ്വദക്ക, ഹജ്ജ്, ഉദ്ഹിയ്യത്ത്, ഉംറ എല്ലാം നമുക്ക് നിർവഹിക്കാൻ പറ്റിയ ആദ്യത്തെ 10 ദിവസങ്ങൾ. അപ്പോൾ ഒരുപാട് ശ്രേഷ്ഠതകൾ ഈ ഒരു ദിവസത്തിനുണ്ട്. ഇനി ഈ ഒരു ദിവസത്തെ നമ്മൾ എന്താണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇനി വരുന്ന ആ ദിവസങ്ങളിൽ നമ്മൾ തഅലീം ചെയ്യണം, നമ്മളൊന്ന് ബഹുമാനിക്കണം, അതിനെ ഒന്ന് മഹത്വപ്പെടുത്തണം, അതിനൊരു ആദരവ് കൊടുക്കണം. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അതായത് ഇനി വരുന്ന ഈ 10 ദിവസത്തെ, ഇനി വരുന്ന ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസത്തെ നമ്മൾ ബഹുമാനിച്ചാൽ, ദുൽഹിജ്ജ മാസത്തെ തന്നെ ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ എന്ത് കിട്ടും? നമുക്ക് ഹൃദയത്തിൽ തഖ്വയുണ്ടാകും, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കിട്ടും. ഇനി എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത്, എങ്ങനെയാണ് ഇതിനെ ആദരിക്കേണ്ടത് കേട്ടോ? ഒന്ന്, ഖുർആൻ പാരായണത്തിലൂടെ. അതിൽപ്പെട്ടതാണ് നമ്മളിപ്പോൾ പറഞ്ഞ സൂറത്തുൽ ഫജ്ർ. സൂറത്തുൽ ഫജ്ർ ഈ എന്താ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് കിട്ടുന്നത് എന്താണ്? പാപമോചനമാണ്. അതുപോലെ തന്നെ രണ്ടാമതായി ഓതേണ്ടത് സൂറത്ത് യാസീൻ. ദുൽഹിജ്ജ മാസത്തിൻ്റെ എല്ലാ രാത്രിയിലും നമ്മൾ എന്ത് ചെയ്യണം? സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. അതുപോലെ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ ഓരോ ദിവസത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതൽ പ്രത്യേകം സുന്നത്താണ്. 200 വട്ടം ഓതൽ സുന്നത്താണെന്ന് കിതാബിൽ കാണാം. ഇങ്ങനെ ഒരു മനുഷ്യൻ 200 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അവനിക്ക് ദാരിദ്ര്യം, കടം, സിഹർ, രോഗം, അതുപോലെ നിഫാഖ് ഒന്നും ഏൽക്കില്ല എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. അതുപോലെ സൂറത്തുൽ ഹജ്ജ് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഈ ദിനങ്ങളിൽ ഓതിയാൽ കിട്ടുമെന്നും നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുകയാണ്. ഇനി മൂന്നാമത്തെ ഒരു അമൽ, അതായത് ഈ ദുൽഹിജ്ജ മാസത്തെ എങ്ങനെ ബഹുമാനിക്കണം, ആദരിക്കണം, എങ്ങനെ മഹത്വപ്പെടുത്തണം, അങ്ങനെ അതിന് പറ്റിയ മറ്റൊരു കാര്യമാണ് ദിക്റുകൾ അധികരിപ്പിക്കുക. ഏതൊക്കെ ദിക്റ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം, ആ ദിക്ർ. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ, ഇതൊക്കെ നമ്മൾ പറയുന്ന ദിക്റുകളാണ്, അതൊക്കെ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഈ ദിക്റും നമ്മൾ അധികരിപ്പിക്കുക. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ. അപ്പോൾ ദിക്റുകൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ പരമാവധി അധികരിപ്പിക്കുക. നാലാമത്തെ ഒരു കാര്യം, നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദുൽഹിജ്ജ മാസത്തിൻ്റെ 1 മുതൽ 9 വരെ നോമ്പെടുക്കുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അൽഹംദുലില്ലാ, വലിയ ഖൈറാണ്. അപ്പോൾ പറ്റുന്നവർ അങ്ങനെ എടുക്കുക. അല്ലെങ്കിൽ ദുൽഹിജ്ജ മാസത്തിൻ്റെ എല്ലാ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ എടുക്കുക. പിന്നെ എന്തായാലും ദുൽഹിജ്ജ 9-ൻ്റെ അന്ന് നമ്മൾ നോമ്പുകാരായിരിക്കും. കാരണം അറഫ ദിനത്തിൻ്റെ നോമ്പ്, സുന്നത്തായ നോമ്പ് ദുൽഹിജ്ജ 9-നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ സമയത്ത് പറയാം. അപ്പോൾ നോമ്പ് പരമാവധി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, സുന്നത്തായ നോമ്പ്. പിന്നെ ആ നോമ്പ് എടുക്കുമ്പോൾ നമുക്ക് റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പിൻ്റെ നിയ്യത്ത് കൂടി വെച്ചാൽ ആ ഖളാ ആയിപ്പോയ നോമ്പിൻ്റെ പ്രതിഫലം കൂടി കിട്ടുന്നതാണ്. ഇനി അഞ്ചാമത്തെ മറ്റൊരു കാര്യം, തക്ബീർ പരമാവധി അധികരിപ്പിക്കുക. എപ്പോഴാ തക്ബീർ അധികരിപ്പിക്കേണ്ടത്? രണ്ട് രൂപത്തിൽ. ഒന്ന്, ഉളഹിയ്യത്ത് മൃഗത്തെ നമ്മൾ കാണുമ്പോൾ തക്ബീർ പറയുക. ഇപ്പോൾ ഉളഹിയ്യത്ത് മൃഗം അവിടെ ഉണ്ട്, ഒരു പോത്ത് നിൽക്കുന്നുണ്ട്, അത് ഉളഹിയ്യത്ത് അറുക്കുന്ന മൃഗമാണ് എങ്കിൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അങ്ങനെ തക്ബീർ പറയുക. അതുപോലെ തന്നെ ബലിപെരുന്നാൾ ദിനത്തിൽ ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാളിൻ്റെ മഗ്‌രിബ് വരെയുള്ള ടൈമിൽ എപ്പോൾ നിസ്കാരം കഴിഞ്ഞ് മാത്രമല്ല എല്ലാ സമയത്തും നമ്മൾ തക്ബീർ പറയൽ സുന്നത്താണ്. ഇതൊക്കെ ചെയ്യുമ്പോഴെന്താ, നമ്മൾ ഈ മാസത്തെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, ആ ഗണത്തിൽ നമ്മൾ പെടും. അതുപോലെ ആറാമത്തൊരു കാര്യം ഹജ്ജ് ഉംറ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്കിപ്പോൾ ഹജ്ജ് ഉംറ, നമ്മൾ ഇപ്പോൾ നാട്ടിലാണുള്ളത്, നമുക്കിപ്പോൾ ഹജ്ജ് ഉംറയും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവർ അൽഹംദുലില്ലാ നമ്മുടെ ഹാജിമാർ അവർ ഹജ്ജ് ഉംറയിലാണ്. നമ്മൾ എന്ത് ചെയ്യുക, അതിനൊരു ആഗ്രഹം ഉണ്ടാവുക, അത് ആ ഒരു കർമ്മത്തോടൊരു ആഗ്രഹമുണ്ടാവുക, ഇൻഷാ അള്ളാഹ് എനിക്കും അതിന് അടുത്ത വർഷം പോകണം എന്നുള്ള ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിൽ വെക്കുക. പിന്നെയോ ഹജ്ജിൻ്റെ പ്രതിഫലം കിട്ടുന്ന അമലുകളുണ്ടല്ലോ, അതിൽപ്പെട്ട ഒന്നാണ് എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന ദിക്ർ 33 പ്രാവശ്യം വീതം പറയുക. ഒരു പ്രാവശ്യം 100 തീർക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റും കൂടി പറയുക. അപ്പോൾ എന്താ, ഒരു ഹജ്ജും ഉംറയുടെയും പ്രതിഫലം കിട്ടുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. അതുപോലെ മറ്റൊരു കാര്യമാണ് ഉളഹിയ്യത്ത് കർമ്മം, അല്ലെ? ഉളഹിയ്യത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചര്യയാണ്, ഇസ്ലാമിക ശരീഅത്ത് നിയമം നമ്മൾ നടപ്പാക്കുകയാണ്, ഹാജിമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതിഫലങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്താ, ഉളഹിയ്യത്ത് അറുക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടങ്ങൾ വിശദമായി പറഞ്ഞതാണ്. അപ്പോൾ ഉളഹിയ്യത്ത് കർമ്മം നിർവഹിക്കുക. അതുപോലെ തന്നെ എട്ടാമത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പരമാവധി ദുആകൾ അധികരിപ്പിക്കുക. ദുആകൾ, അതായത് എല്ലാ സമയത്തും ദുആ ഉണ്ടാവുക. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതുപോലെ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇങ്ങനെ അറിയാവുന്ന ദുആകൾ നമ്മൾ മലയാളത്തിലും അറബിയിലൊക്കെയായി ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക.
പിന്നെ ഒമ്പതാമത്തേത് സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക. ഫർദ് നിസ്കാരത്തിന് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക. പത്താമത്തേത് സ്വതക്കുകൾ എന്താ നല്ലതുപോലെ കൊടുക്കുക. സ്വതക്കുകൾ ഇപ്പോൾ എത്രയോ രോഗികളായ ആളുകളുടെ പല പ്രയാസങ്ങളും പറഞ്ഞ വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഗൂഗിൾ പേ വഴി നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റില്ല, അതൊക്കെ ഖൈറാണ്, അതൊക്കെ അയച്ചു കൊടുക്കുക. 12-ാമത്തേത് കുടുംബ ബന്ധം ചേർക്കുക. പിണങ്ങിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പരസ്പരം ഇണങ്ങിച്ചേരുക. കാരണം പരിശുദ്ധമായ ഹജ്ജ് നമുക്കൊക്കെ വേണ്ടി ഹാജിമാർ അവിടെ ദുആ ചെയ്യുമ്പോൾ ആ ദുആ സ്വീകരിക്കണമെങ്കിൽ, ആ ദുആക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മളിവിടെ നല്ല കാര്യങ്ങൾ ചെയ്യണം. നമ്മളിവിടെ പിണങ്ങി അതുപോലെ തന്നെ അസൂയം വെച്ച് നടന്നിട്ട് കാര്യമില്ല. അപ്പോൾ മനസ്സ് ക്ലിയറാക്കുക, ശരീരം ക്ലിയറാക്കുക, മറ്റുള്ളവരുള്ള ബന്ധങ്ങൾ ചേർക്കുക. 12-ാമത്തേത് രോഗിയായ ആളുകളുണ്ടെങ്കിൽ അവരെ സന്ദർശിക്കുക. രോഗസന്ദർശനം നടത്തലും പ്രത്യേകം നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ എന്താണ്, നമ്മൾ ഈ മാസത്തെ ബഹുമാനിച്ചവരാകും, ആദരിച്ചവരാകും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ആ കാര്യങ്ങളൊന്നും മറന്നു പോവണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും ഇരുലോകത്തും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ പരിശുദ്ധമായ ദുൽഖഅദ മാസം 29 ആണ്. അപ്പോൾ നാളെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ആ സമയത്ത് പറയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് പറഞ്ഞോ റബ്ബേ, അവരുടെയും ഞങ്ങളുടെയൊക്കെ ഹലാലായ മുറാദ് നീ ഹാസിലാക്കി തരണേ അല്ലാ. രോഗങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും മാറ്റി തരണേ അല്ലാ. ദുഃഖങ്ങൾ മാറ്റണേ അല്ലാ. അള്ളാഹു ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ റഹ്മത്തിക്കയാ അർഹമർ റാഹിമീൻ. ഈ വർഷത്തെ ഹജ്ജ് നീ കബൂലാക്കണേ അല്ലാ. ഉളഹിയത്ത് കർമ്മം സ്വീകരിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.